YouTube master മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വന്ന ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ കൊണ്ട് നമുക്കുണ്ടായ ഒരു ദോഷത്തിനെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ മെയിൻ ചാനലിൽ ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു യാത്ര റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. വളരെ നമുക്കൊരു ആകർഷകം തോന്നുന്ന രീതിയിൽ ഒരു തംബ്നെയിലും മലയാളത്തിലൊരു തംബ്നെയിലും മലയാളത്തിൽ തന്നെ ടൈറ്റിലും ചെയ്താണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പക്ഷേ ഞാനത് മറ്റൊരു ചാനൽ വഴി, മറ്റൊരു യൂട്യൂബ് വഴി ഞാനത് ആ വീഡിയോ കണ്ടു നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഇട്ട ടൈറ്റിലല്ല അവിടെ കാണിക്കുന്നത്, മറിച്ച് ഇംഗ്ലീഷിലാണ്. ഞാൻ മലയാളത്തിലാണ് തംബ്നെയിൽ ഇത് ടൈറ്റിൽ കൊടുത്തത്. പക്ഷേ അവിടെ കാണുന്നത് ഇംഗ്ലീഷിലാണ്, കട്ടുകട്ടി ഇംഗ്ലീഷിലാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതെങ്ങനെ മാറ്റാമെന്നിങ്ങനെ ഞാൻ കുറേ നോക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഇതിന്റെ settings പിടികിട്ടിയത്. ഇപ്പം നമ്മളിപ്പോൾ ഇടുന്ന എല്ലാ ചാനൽ ചാനലിലെ വീഡിയോസിലും ഇപ്പൊ അങ്ങനെ തന്നെ കാണിക്കും. ഞാൻ പല ചാനലിലും കയറി നോക്കി ഈ വീഡിയോക്ക് ഇനി ആ കാണുന്ന യൂട്യൂബിനകത്ത് എന്തെങ്കിലും settings മാറിയതാണോ, അല്ലെങ്കിൽ നമ്മൾ ഇട്ടതിന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ, വൈ ടി സ്റ്റുഡിയോയിൽ എന്തെങ്കിലും സെറ്റിങ്സിന്റെ ആണോ എന്നൊക്കെ ഞാൻ നോക്കിയായിരുന്നു. അങ്ങനെ അവസാനം എനിക്ക് അതിന്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്ക് ആ ഒരു ടൈറ്റിൽ, ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിച്ചേക്കും, എങ്ങനെയാണ് നമ്മൾ ആ ഒരു ടൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കാണിക്കുന്നത്, എൻ്റെ ചാനലിൽ അത് എങ്ങനെയാണ് കാണിക്കുന്നതെന്നും യഥാർത്ഥത്തിൽ ഞാൻ എന്താണ് ഇട്ടതെന്നും എങ്ങനെയാണ് മറ്റുള്ളവരുടെ ചാനലിൽ അത് കാണിക്കുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ ഇവിടെ കാണിച്ചേക്കാം. തംബ്നെയിൽ ഇവിടെ കാണിച്ചേക്കാം. ആ ഒരു തംബ്നെയിലും അതിൻ്റെ താഴെയായിട്ട് ഞാൻ എഴുതിയിരുന്ന ടൈറ്റിലും ഞാൻ ഇവിടെ കാണിച്ചേക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് അതിന് സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഞാൻ നേരെ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് സെറ്റിങ്സുകളെല്ലാം നോക്കി. കൂടാതെ വേറൊരു ചാനലിൽ എൻ്റെ വീഡിയോ നോക്കിയപ്പോഴത്തേക്കും ഞാൻ മലയാളത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ, നല്ല കടുകട്ടി ഇംഗ്ലീഷിൽ, നല്ല ചറപറ കടു കടുകുമണി വറുത്ത പോലെ അവർ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ശബ്ദമല്ല, മറ്റൊരു ശബ്ദത്തിലാണ് പറയുന്നത്. ഏതോ ഒരു സായിപ്പ് ഇരുന്ന് പറയുന്നത് പോലെ നല്ല കാര്യമായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ആളാണ് അവിടെ ഇരുന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ settings എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരെ വൈ ടി സ്റ്റുഡിയോ ക്രോമിൽ പോയിട്ട് നോക്കി നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് നേരെ പതിവ് പോലെ നമുക്ക് സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം കേട്ടോ. നമ്മൾ ആദ്യം നേരെ വൈ ടി സ്റ്റുഡിയോ ക്രോമിലാണ് കയറിയിരിക്കുന്നത്. അതിൽ കയറുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന, അതായത് ഹോം സ്ക്രീനിൽ കാണാൻ കഴിയുന്നത് ലേറ്റസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരിക്കും അവിടെ ആദ്യം കാണിക്കുന്നത്. അത് നമ്മൾ അവിടെ നിന്ന് ഹോം സ്ക്രീനിൽ നിന്ന് തൊട്ട് താഴെയുള്ള കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമ്മൾ കയറുക. അവിടെ നിന്ന് നമ്മൾ ആ വീഡിയോ തന്നെ, അതായത് ലോങ് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിരുന്നത്. ഇവിടെ വീഡിയോസും ഷോർട്സും എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും. അതിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ദാ ഈ കാട്ടുപോത്തുകളുടെ കൂട്ടയോട്ടം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത്. അതങ്ങ് ഓപ്പൺ ചെയ്യുന്നു. ആ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാനിവിടെ കൊടുത്തിട്ടുള്ള ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ബാക്കിയുള്ള കാര്യങ്ങൾ തംബ്നെയിലും എല്ലാം ഇവിടെ കാണിക്കും.
അതിൽ ഇടതുവശത്തായിട്ട് നമ്മൾ സൂം ചെയ്യുക, പിന്നെ സൂം ചെയ്യുകയാണ്. മെസ്സേജ് എന്ന് പറയുന്ന അതിൽ ആദ്യം കിടക്കുന്നത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. രണ്ടാമതുള്ളത് അനലറ്റിക്സ് ആണ്. മൂന്നാമത് എഡിറ്റിംഗ് ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും എഡിറ്റ് കട്ട് ചെയ്ത് മാറ്റാനോ അല്ലെങ്കിൽ വോയിസ് കട്ട് ചെയ്യാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ എഡിറ്റ് ഓപ്ഷൻ വരുന്നത്. താഴെ അതിൻ്റെ താഴെ മെസ്സേജ് വരുന്നുണ്ട്. അതിൻ്റെയും തൊട്ട് താഴെ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നതിൻ്റെ തൊട്ട് മേളിൽ മെസ്സേജ് എന്ന് പറയുന്ന ഓപ്ഷൻ്റെ തൊട്ട് താ താഴെയുമായിട്ട് വരുന്ന ദാ ഈ ഒരു ഓപ്ഷൻ ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അവിടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും, ദാ ഇവിടെ ഇംഗ്ലീഷ് യുണൈറ്റഡ് സ്റ്റേറ്റ് എന്നുള്ള ഓപ്ഷൻ കാണിച്ചിരിക്കും. ദാ ഇവിടെ പബ്ലിഷ് ഓഡിയോ പബ്ലിഷ്ഡ് എന്നുള്ളതും ടൈറ്റിൽ ആൻഡ് ഡിസ്ക്രിപ്ഷൻ പബ്ലിഷ്ഡ് എന്നുള്ളതും കാണിച്ചിരിക്കും. ദാ ഇതും പിന്നെ ദാണ്ട ഇതും ഓഡിയോയുടെ തൊട്ട് താഴെ പബ്ലിഷ്ഡ് എന്നുള്ള ഓപ്ഷൻ. ഈ രണ്ടും എന്താണെന്നുള്ളത് ആദ്യം പറയാം. നമുക്ക് ഓഡിയോ എന്താണെന്നുള്ളത് നമ്മുടെ വീഡിയോ ഇട്ട വീഡിയോ നമ്മൾ മലയാളത്തിൽ പറയുന്നതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഡബ് ചെയ്ത് ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റുന്ന ഓപ്ഷനാണ് ഇപ്പം പബ്ലിഷ്ഡായിട്ട് കിടക്കുന്നത്. രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ ടൈറ്റിൽ ആൻഡ് ഡിസ്ക്രിപ്ഷൻ, ഇതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു കുഴപ്പമായിട്ട് വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതിന് നമ്മൾ പബ്ലിഷിൽ ഒന്ന് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ ആ ഒരു ആരോ മാർക്കുണ്ട്, ഒന്നും കൂടെ കാണിച്ചു തരാം. പബ്ലിഷിലൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അവിടെ താഴെ ഒരു ആരോ മാർക്കുണ്ട്, താഴോട്ട് എന്നുള്ളൊരു ആരോ മാർക്കുണ്ട്. അത് നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുന്നു, ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. നമ്മളത് ഇതാ ഇവിടെ ഡിലീറ്റ് ചെയ്യുകയാണ്, ഡിലീറ്റ് കൊടുത്തു. ഇതാ അതുപോലെ തന്നെ ഇവിടെ ഓഡിയോ ട്രാക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇതാ ഇവിടെ അതും നമ്മൾ ഡിലീറ്റ് ചെയ്തെടുക്കുക, കൺഫേം കൊടുത്തു, ഡിലീറ്റ് ചെയ്യുകയാണ്. ഡിലീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഡിലീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇവിടെ ഡിലീറ്റിങ് എല്ലാം ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കയറാനുള്ള ഒരു YouTube എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലാണ് കയറേണ്ടത്. ദാ ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ടൈറ്റിലും ബാക്കിയുള്ള ഡിസ്ക്രിപ്ഷനും എല്ലാം മലയാളത്തിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു വീഡിയോ എങ്ങനെ ഈ ലാംഗ്വേജ് മാറി title language മാറിപ്പോയി എന്ന് ടെൻഷൻ അടിച്ച് കിടക്കുന്നവർക്ക് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള പരി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിൽ ഒന്ന് ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.